ഹായ് മക്കളെ, അപ്പോൾ നമ്മുടെ ഓണം എക്സാം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എക്സാം എഴുതി എന്നുള്ളത് മിസ്സിന് ഉറപ്പാണ്. Because നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയായിരുന്നു എക്സാമിന് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ നമ്മുടെ ഓണം എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ആണെന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്കിനി ഓണത്തിന് മാത്രം വെയിറ്റ് ചെയ്താൽ മതിയല്ലേ? എല്ലാവരും അതിന്റെ പ്രിപ്പറേഷനിലൊക്കെ ആയിരിക്കും. ബട്ട് നമുക്ക് ആദ്യമേ ഓണം എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബേസിക് സയൻസിൽ നമുക്ക് ഫസ്റ്റ് ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ ഇതായിരുന്നു. Yes yes rice, wheat, potato, tapioca, oats and sweet potato contain nutrient carbohydrate. ഇതിലെല്ലാത്തിലും നമ്മുടെ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്ന ന്യൂട്രിയൻ്റ് ആണുള്ളത്. ന്യൂട്രിയൻറ്റ് ഏത് ഫോമിലാണ് കാണപ്പെടുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏത് ഫോമാണ് നമുക്കറിയാലേ? യെസ്, സ്റ്റാർച്ച് എന്ന് പറയുന്ന ഫോമിലായിരിക്കുള്ളൂ ഇത് കാണുന്നത്. Then B പാർട്ടിൽ ചോദിച്ചിരിക്കുകയാണ്, which food items contain vitamin that helps in the proper functioning of nerves. നെർവുകളുടെയൊക്കെ proper ഫംഗ്ഷനിങ്ങിന് ഏത് വിറ്റമിൻ ആണ് വേണ്ടത്? നമുക്ക് എല്ലാവർക്കും അറിയാം, അത് വിറ്റമിൻ ഇ ആണ്. യെസ്, വിറ്റമിൻ ഇ ആണ്. Then understand the statement given below and choose the correct reason. കുറച്ച് സ്റ്റേറ്റ്മെന്റും കുറച്ച് റീസൺ ഒക്കെ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് കറക്റ്റ് പ്രോപ്പർ ആയിട്ടുള്ള ഓപ്ഷൻ ആണ് നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്. കുറച്ച് ട്രിക്കി ആയിട്ട് തോന്നും, പക്ഷെ നമുക്ക് അത് സിമ്പിൾ ആയിട്ട് ചെയ്യാം കേട്ടോ. യെസ്, സ്റ്റേറ്റ്മെന്റ് ഇത്രയേ ഉള്ളൂ. Iron tablet is compulsorily given to all children in schools once a week. അതായത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സ്കൂളിൽ, എല്ലാ സ്കൂളിലും കുട്ടികൾക്ക് അയൺ ടാബ്ലറ്റ് നിർബന്ധമായും കൊടുക്കണം. Because reasons ഒരു നാലെണ്ണുണ്ട്, അതിൽ കറക്റ്റ് ഓപ്ഷൻ ഏതാന്നുള്ളത് നമ്മൾ എഴുതണം. ഫസ്റ്റ് വൺ ആണ് iron tablets are rich in nutrients, they enhance the growth of children. Second one, children who take the iron tablets do not have anaemia because iron tablet blocks the formation of haemoglobin. Iron tablet ഹീമോഗ്ലോബിന്റെ formation block ആണ് ചെയ്യുന്നത്, അല്ല അല്ലേ? അപ്പൊ ഇതൊന്നുമല്ല. അടുത്തൊന്ന് നോക്കാം. Yes, iron tablet plays an important role in the formation of hemoglobin in the blood. Those uh, who consume this do not develop anemia. ഞാൻ ഓൾറെഡി ടിക്കറ്റ് ഇട്ടിട്ടുണ്ട്, കാരണം അതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ വരുന്നത് അല്ലേ? യെസ്, അയൺ ടാബ്ലറ്റ് ബ്ലഡിൽ ഹീമോഗ്ലോബിന്റെ ഫോർമേഷൻ എൻഹാൻസ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ അത് കഴിച്ചാൽ നമുക്ക് അനീമിയ വരുന്നുമില്ല അല്ലേ? അപ്പൊ നമുക്ക് യെസ്, നമ്മുടെ തേർഡ് ഓപ്ഷൻ ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഇവിടെ കുറച്ച് ഓപ്ഷൻസ് കൂടി തന്നിട്ടുണ്ട്, എ ബി സി ഡി. അതിലേതാണ് കറക്റ്റ് ഓപ്ഷൻ എന്നുള്ളത് തിരഞ്ഞെടുക്കണം. Only one is correct, one തെറ്റാണ്. ഓൺലി ത്രീ is correct അല്ലേ? യെസ്, ത്രീ ആണ് കറക്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു. Some students are trying to make electromagnet as parts of learning activities. The materials they bought are here. അതായത് കുറച്ച് കുട്ടികൾ ഇലക്ട്രോമാഗ്നറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട മെറ്റീരിയൽസ് ആണ്. ബാറ്ററിയും തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു അയൺ നെയിൽ, ഒരു പച്ചിരും പാണിയും തന്നിട്ടുണ്ട്. ബാക്കി എ പാർട്ടിൽ ചോദിച്ചിരിക്കുന്നത് ബാക്കി എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് നമുക്ക് ഇലക്ട്രോമാഗ്നറ്റ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്, അതോടൊപ്പം തന്നെ അത് ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡ് കൂടി നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇനി വേണ്ട മെറ്റീരിയൽസ്? യെസ്, നമുക്കൊരു നയൻ വോൾട്ടിന്റെ ബാറ്ററി വേണം, അതിവിടെ തന്നിട്ടുണ്ട്. ഒരു കണക്ടർ വേണം. Then soft iron nail, പച്ചിരുമ്പാണി തന്നിട്ടുണ്ട്. പിൻസ് അല്ലേ, പിന്നുകൾ എന്തിനാണ്? നമുക്ക് മാഗ്നറ്റ് ഉണ്ടായി കഴിയുമ്പോൾ അത് അട്രാക്ട് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പിൻസ് വേണ്ടത്. Then insulated copper wire, ഒരു കവചിത ചെമ്പ് കമ്പിയും വേണം. ഇനി നമ്മൾ എങ്ങനെയാണ് ഇലക്ട്രോ മാഗ്നറ്റ്, വൈദ്യുത കാന്തം ക്രിയേറ്റ് ചെയ്യുന്നത്? ഇലക്ട്രോ മാഗ്നറ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ഒരു പച്ചിരുമ്പാണി എടുക്കുക, അതിലേക്ക് copper wire, insulated copper wire ചുറ്റിയെടുക്കുക. എന്നിട്ട് ആ രണ്ടറ്റത്തും ഇൻസുലേറ്റഡ് കോപ്പർ വയറിന്റെ രണ്ട് എൻഡിലുമുള്ള ഇൻസുലേഷൻ ഒന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് അതിനൊരു ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്യുക. ബാറ്ററിയിൽ നിന്ന് കറണ്ട് ഫ്ലോ ചെയ്യുമ്പോൾ നമ്മളുടെ പച്ചിരുമ്പാണി അല്ലെങ്കിൽ അയൺ നെയിൽ എന്തായി മാറുന്നു? ഒരു ഇലക്ട്രോ മാഗ്നറ്റ് ആയിട്ട് മാറുന്നു. അത് നമ്മൾ അതിൻ്റെ അടുത്തേക്ക് കുറച്ച് ജെം ക്ലിപ്സോ പിൻസോ അല്ലെങ്കിൽ വേറൊരു അയൺ നെയിലോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ അട്രാക്ട് ചെയ്യുമോ അല്ലേ? യെസ്. ഇനി ആ കൊടുത്ത ഇലക്ട്രിസിറ്റി നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ തിരിച്ച് പഴയ പോലെ ആണിയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ഇലക്ട്രോ മാഗ്നറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി write an experiment to test the magnetic force of the magnet. ഇപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്ത മാഗ്നറ്റിന്റെ മാഗ്നറ്റിക് ഫോഴ്സ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാനായിട്ടൊരു എക്സ്പെരിമെന്റ് കൺസ്ട്രക്ട് ചെയ്യണം. ഫോഴ്സ് എത്രയാണെന്ന് അറിയാനായിട്ടുള്ള എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത് ഈ ഒരു എക്സ്പെരിമെന്റ് ആണ് കേട്ടോ. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു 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 ബ്ലേഡ് സാധാരണ പോലെ ഒന്ന് തൂക്കിയിട്ട് ഒന്ന് സസ്പെൻഡ് ചെയ്തിടാം. എന്നിട്ട് നമ്മൾ മാഗ്നറ്റിനെ അടു അകലെ നിന്ന് അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരാം. അപ്പോൾ ഓരോ എത്ര സെന്റിമീറ്റർ എത്തിക്കഴിയുമ്പോഴായിരിക്കുള്ളൂ അത് അട്രാക്ട് ചെയ്യുന്നതെന്നാണ് നമ്മളിനി അറിയേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ബോക്സിൽ എന്ത് കൊടുക്കാം? യെസ്, ഏതൊക്കെ പൊസിഷനിൽ എത്തിയപ്പോഴാണ് അത് അട്രാക്ട് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അട്രാക്ഷൻ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ എഴുതേണ്ടത്. ടെൻ സെന്റിമീറ്റർ നല്ല ഡിസ്റ്റൻസിൽ ഇരിക്കുകയാണ്, അപ്പോൾ അട്രാക്ട് ചെയ്തില്ല. എയ്റ്റ് സെന്റിമീറ്റർ അട്രാക്ട് ചെയ്തില്ല. സെവൻ സെന്റിമീറ്റർ അട്രാക്ട് ചെയ്തില്ല. സിക്സ് സെന്റിമീറ്റർ ഏകദേശം നമ്മുടെ ബ്ലേഡിന്റെ അടുത്തെത്താറായപ്പോഴേക്കും അട്രാക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. Then five centimetre നല്ല ക്ലോസ് ആയിട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ നന്നായിട്ട് അട്രാക്ട് ചെയ്തു അല്ലേ. അപ്പോൾ അത്രക്ക് പവർ ഒന്നുള്ള മാഗ്നറ്റ് അല്ല നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തത്. കാരണം എന്താണ്? ആ ഏകദേശം ഒരു ഫൈവ് സെന്റിമീറ്റർ ഒക്കെ എത്തിയപ്പോഴാണ് ആ ഒരു അട്രാക്ഷൻ കാണിച്ചത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ അതിന്റെ ഫോഴ്സ് എത്രത്തോളം ഉണ്ടെന്ന് കണക്കാക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ അതിന്റെ തന്നെ സി പാർട്ടിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Four statement related to magnets are given below. നാല് സ്റ്റേറ്റ്മെന്റ് ഉണ്ട് മാഗ്നറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. Which are the correct statements? ഏതൊക്കെയാണ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്? ഫസ്റ്റ് വൺ തന്നിരിക്കുന്നത് a nail attached to a permanent magnet attracts a pin, so the nail also is a permanent magnet. അതായത് ഒരു ഒരു ആണി ഒരു മാഗ്നറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആണി ഒരു പിന്നിനെ അട്രാക്ട് ചെയ്താൽ ആണി പെർമനന്റ് മാഗ്നറ്റ് ആണെന്നാണ് പറയുന്നത്. അത് തെറ്റാണല്ലേ? യെസ്, ആണി ഒരിക്കലും പെർമനന്റ് മാഗ്നറ്റ് ആവുന്നില്ല. അടുത്തത് lodestone is a permanent magnet. അത് കറക്റ്റ് ആണ്. യെസ്, ലോഡ് സ്റ്റോൺ ഒരു പെർമനന്റ് മാഗ്നറ്റ് ആണ്. Third one, unlike poles of magnet repel. Unlike poles repel ആണോ ചെയ്യുന്നത്? അല്ല, അട്രാക്ഷൻ ആണ് ചെയ്യുന്നത്. അപ്പോൾ അത് തെറ്റാണ്. Fourth one, like poles of magnet repel and unlike poles attract. അത് കറക്റ്റ് ആണ്. ലൈക്ക് പോൾസ് റിപ്പൽ ചെയ്യുന്നു, അൺലൈക്ക് പോൾസ് അട്രാക്ട് ചെയ്യുന്നു. അപ്പൊ നമുക്ക് കറക്റ്റ് ഓപ്ഷൻസ് വന്നിരിക്കുന്നത് രണ്ടും നാലുമാണ്. അപ്പൊ എ ബി സി ഡിയിൽ കറക്റ്റ് ഏതായിരിക്കും വരുന്നത്? സ്റ്റേറ്റ്മെന്റ് വണ്ണ് ടു അല്ല, സ്റ്റേറ്റ്മെന്റ് വണ്ണ് ത്രീ അല്ല, സ്റ്റേറ്റ്മെന്റ് ത്രീ ഫോർ അല്ല, ലാസ്റ്റ് വൺ സ്റ്റേറ്റ്മെന്റ് ടൂവും ഫോറുമാണ് കറക്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഓപ്ഷൻ കേട്ടോ. യെസ്, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
യെസ്, എ പാർട്ടിൽ ചോദിച്ചിരിക്കുകയാണ് giving shape is a function of the skeleton, write two other functions of skeleton. Shape തരുന്നത് നമ്മുടെ സ്കെലിറ്റൻ ആണ്. അത് കൂടാതെ രണ്ട് ഫംഗ്ഷൻസ് എഴുതാനാണ്. നമുക്ക് എന്തൊക്കെ തരുന്നുണ്ട്? സ്റ്റെബിലിറ്റിയും തരുന്നുണ്ട്, അതുപോലെ പ്രൊട്ടക്ഷനും തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ബി പാർട്ടിൽ ചോദിച്ചിരിക്കുന്നത് ഇതാണ് the part of the human body and the number of bones in them are given below. Human body parts ഉണ്ട്, അതിൽ എത്ര ബോൺസ് ഉണ്ടെന്നുള്ളത് നമ്മൾ ഫില്ല് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ഫില്ല് ചെയ്യണം. വെർട്ടിബ്രൽ കോളത്തിൽ മുപ്പത്തിമൂന്നെണ്ണം കറക്റ്റ് ആണ്. റിബ്സിൽ എത്ര ഉണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് എത്ര ഉണ്ട്? ട്വൽവ് പെയേഴ്സ് ആണ്, അതായത് ടോട്ടൽ ഇരുപത്തിനാല് എണ്ണം ഉണ്ട്. ഇനി ഇരുപത്തിരണ്ട് ബോൺസ് ഉള്ളത് എവിടെയാണ്? അത് സ്കളാണല്ലേ. യെസ്. ഇനി ലെഗ്, ഒരു ലെഗ് കേട്ടോ, രണ്ട് ലെഗ് അല്ല, ഒരു ലെഗിൽ എത്ര ഉണ്ട്? അത് മുപ്പത്തി ഒന്നെണ്ണമാണ്. രണ്ടും കൂടി ചേരുമ്പോഴാണ് നമുക്ക് അറുപത്തിരണ്ട് വരുന്നത്. ഇനി ഒരേ ഒരു ബോൺ ഉള്ളത് എവിടെയാണ്? അത് നമ്മുടെ സ്റ്റേണമാണല്ലേ. യെസ്, ഓക്കെ. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്യുക. Then അതിന്റെ അടുത്ത പാർട്ടിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് three statements on joints are given below. ജോയിന്റുകളെ കുറിച്ചിട്ടുള്ള മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ആണുള്ളത്. അതിൽ കറക്റ്റ് ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതണം. Hinge joint is the joint that has more freedom of mobility. Hinge ജോയിന്റിനാണ് നന്നായിട്ട് മൂവ് ചെയ്യാനുള്ള ഒരു ആ ഒരു ഫ്രീഡം ഉള്ളതെന്നാണ് പറയുന്നത്. അത് തെറ്റാണ്, കാരണം ഹിഞ്ച് ജോയിന്റ് ഒരൊറ്റ ഡയറക്ഷനിലേക്ക് മാത്രം മൂവ് ചെയ്യുള്ളൂ. Then second one വന്നിരിക്കുന്നത് most of the joints in the skull are immovable. നമ്മുടെ സ്കള്ളിലെ most of the joints immovable ആണ്. അത് കറക്റ്റ് ആണല്ലേ? യെസ്, അപ്പൊ അത് കറക്റ്റ് ആണ്. Third one, the joint that connects hip bone and femur is a hinge joint. അത് ഹിഞ്ച് ജോയിന്റ് അല്ല, അത് ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ് ആണ്. അപ്പോൾ അതും തെറ്റാണ്. ഒന്നും തെറ്റ്, മൂന്നും തെറ്റ്, സെക്കൻഡ് വൺ മാത്രം കറക്റ്റ്. അപ്പോൾ ഏത് ഓപ്ഷനാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, യെസ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ യെസ്, അടുത്ത ക്വസ്റ്റിന്റെ എയും ബിയും, അതായത് രണ്ട് പാർട്സ് വരുന്നുണ്ട്. അതിൽ എ അല്ലെങ്കിൽ ഓർ ബി, എയോ ബിയോ ഏതെങ്കിലും ഒരു പാർട്ട് എഴുതിയാൽ മതി. അപ്പോൾ എ പാർട്ട് നോക്കാം. എ പാർട്ടിലെ എ ക്വസ്റ്റ്യൻ വരുന്നത് moderate amount of cholesterol is required for the body, why? നമുക്ക് ഒരു ആവശ്യത്തിനുള്ള കൊളസ്ട്രോൾ നമുക്ക് ആവശ്യമുണ്ടല്ലേ, കുറച്ച് എനർജിയൊക്കെ കിട്ടാനായിട്ട് കൊളസ്ട്രോൾ ആവശ്യമുണ്ട്. What health issues will occur if the cholesterol is in excess? പക്ഷേ കൊളസ്ട്രോൾ അമിതമായി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും വരുന്നത്? കൊളസ്ട്രോൾ അമിതമായാൽ അത് ബ്ലഡ് വെസൽസിൽ തങ്ങി നിൽക്കുന്നു, അത് ബ്ലഡ് ഫ്ലോനെ പ്രിവെൻറ്റ് ചെയ്യുന്നു. ഇത് കാരണം നമുക്ക് ഫാറ്റൽ ഡിസീസസും അതുപോലെ തന്നെ സ്ട്രോക്ക്, ഹാർട്ട് ഫെയിലിയർ പോലെയുള്ള അസുഖങ്ങളും വരുന്നു അല്ലേ? യെസ്. അതിൻ്റെ ബി പാർട്ടിൽ വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ, യെസ്, നമുക്കൊരു കോൺവെർസേഷൻ തന്നിട്ടുണ്ട്. What is the reason for the child's question? Child എന്താണ് ചോദിക്കുന്നത്? നമ്മൾക്ക് ആ വിസലിൽ ഇങ്ങനെ എന്താ പറയുക, mom are you cooking avial, അവിയലാണ് ഉണ്ടാക്കുന്നത്, പ്രോപ്പറായിട്ട് കുക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ട കാര്യമാണ് ചോദിക്കുന്നത്. പക്ഷേ നമ്മൾ പ്രോപ്പറായിട്ട് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് അതിലെ ന്യൂട്രിയൻസ് ഒന്നും പോവാത്ത രീതിക്ക് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? കുറച്ച് പോയിന്റ്സ് ഉണ്ട്. എന്തൊക്കെയാണത്? To prevent loss of nutrients, avoid over cooking of vegetables. Nutrients പോവാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ഓവർ കുക്ക് ചെയ്യാതിരിക്കുക. Then cook with the lid on, നമ്മൾ മൂടി വെച്ച് വേണം കുക്ക് ചെയ്യാനായിട്ട്. Use minimal water for cooking, കുക്കിങ്ങിന് വേണ്ടി കുറച്ച് വാട്ടർ യൂസ് ചെയ്താൽ മതി. Don't wash wash vegetables after cutting. Cut ചെയ്തതിന് ശേഷം നമ്മൾ വെജിറ്റബിൾസ് വാഷ് ചെയ്യാൻ പാടില്ല, ന്യൂട്രിയൻസ് ഒക്കെ നഷ്ടപ്പെട്ടു പോകും. Use steaming or boiling instead of deep fry. നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നു, വെറുതെ പൊരിച്ചെടുക്കുന്നതിന് പകരം നമ്മൾ തിളപ്പിക്കുകയോ അല്ലെങ്കിൽ സ്റ്റീം ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കഴിക്കുന്ന ഫുഡിലെ ന്യൂട്രിയൻസ് അങ്ങനെ തന്നെ നിലനിർത്താനായിട്ട് സാധിക്കും.
അടുത്ത അതിന്റെ സി പാർട്ടിൽ ചോദിച്ചിട്ടുള്ളത് vitamins and the deficiency diseases are given in the table below. Vitamins ഉണ്ട്, അതിന് ഡെഫിഷ്യൻസി ഡിസീസ് ഉണ്ട്. കറക്റ്റ് ആയിട്ടുള്ള മാച്ച് ഏതാണെന്നുള്ളത് നമുക്ക് നേരത്തെ പണ്ടത്തെ പോലെ മാച്ച് the ഫോളോയിങ്ങിൽ വരച്ച് വെക്കാനല്ല ഇവിടെ ഉള്ളത്, കുറച്ച് ഓപ്ഷൻസ് ആണ് ഉള്ളത്, അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാണ് വേണ്ടത്. അപ്പോൾ വിറ്റമിൻ എ എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ സി നൈറ്റ് ബ്ലൈൻഡ്നെസ് ആണല്ലേ. Option C one C correct ആയിട്ട് എല്ലാത്തിലും ഒരേപോലെയാണ്. അപ്പോൾ നമുക്ക് ടു അടുത്തത് നോക്കാം. വിറ്റമിൻ ബി എന്ന് പറയുന്നത് ഏതാണ്? മൗത്ത് അൾസർ, ഓപ്ഷൻ എ ആണ് വരുന്നത്. ഓപ്ഷൻ എ വരുന്നത് രണ്ട് എ വരുന്നത് എ ഓപ്ഷൻ വരുന്നുണ്ട്, ഡി ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത് നോക്കാം. വിറ്റമിൻ സി വരുന്നത് ഏതാണ്? സ്കർവി ആണല്ലേ. That is vitamin C എന്ന് പറയുന്നത് ഡി ഓപ്ഷൻ ആണ്. അപ്പൊ നമുക്ക് എന്തായാലും കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ എ ആണല്ലേ. One C two A three D four B ആണ് നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. യെസ്, ഞാൻ പറഞ്ഞ പോലെ ഈ ക്വസ്റ്റിന് രണ്ട് പാർട്സ് ഉണ്ട്, അതിൽ ഏതെങ്കിലും ഒരു പാർട്സ് എഴുതിയാൽ മതി. ബി പാർട്ട്, അതിലെ question prepare four relevant questions to be asked to a doctor in a monthly program. Let's ask the doc doctor organized by the school health club to understand about deficiency disease. Deficiency disease പറ്റി അറിയുന്നതിന് വേണ്ടി നമ്മൾക്ക് ഡോക്ടറുടെ അടുത്ത് ചോദിക്കാൻ പറ്റുന്ന ഒരു നാല് ക്വസ്റ്റ്യൻസ് എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. നാല് ക്വസ്റ്റ്യൻസ് അല്ല, നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് എഴുതാൻ പറ്റും. അതിലൊരു നാലെണ്ണം നോക്കാം. What are what are the risk factors for such disease? ഇങ്ങനെയുള്ള ഡെഫിഷ്യൻസി ഡിസീസിന്റെ റിസ്ക് ഫാക്ടറുകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. Can deficiency disease lead to death of a patient? Deficiency disease കാരണം ഒരു പേഷ്യന്റിന് മരണം സംഭവിക്കാൻ സാധ്യതയുണ്ടോ? What are the symptoms associated with deficiency disease? ഇതുപോലുള്ള അസുഖങ്ങൾക്ക് കാണാൻ പറ്റുന്ന സിംറ്റംസ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. Are there any genetic factors related to a deficiency disease? ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് എന്തെങ്കിലും പാരമ്പര്യമായിട്ടുള്ള ഘടകങ്ങൾ, ജനറ്റിക് ഫാക്ടേഴ്സ് ഒക്കെ കാരണമായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ള പോലെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിലുള്ളത് ചോദിക്കാം കേട്ടോ. ഓക്കെ, അതിന്റെ ബി പാർട്ട് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. A child opinioned that lady's finger contains high level cholesterol on seeing the uh, mucilage while cutting it. അതായത് വെണ്ടയ്ക്കകത്ത് കുറേ കൊളസ്ട്രോൾ ഉണ്ടെന്നാണ് ഒരു കുട്ടി പറയുന്നത്. അത് പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി, അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി നമ്മളൊരു എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലേഡീസ് ഫിംഗറിനകത്ത് കമ്പാരിറ്റീവ്ലി കൊളസ്ട്രോൾ വളരെ കുറവാണല്ലേ. കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി കഴിക്കുന്ന ആളാണ് ലേഡീസ് ഫിംഗർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ എക്സ്പെരിമെന്റ് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ഒരു പേപ്പറിലേക്ക് നമ്മൾ എന്ത് ചെയ്താൽ മതി, ലേഡീസ് ഫിംഗർ നന്നായി റബ്ബ് ചെയ്യുക. റബ്ബ് ചെയ്യുമ്പോൾ നമുക്ക് കൊളസ്ട്രോളിന്റെ പ്രസൻസ് മനസ്സിലാവും. കളർ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ കൊളസ്ട്രോളിലെ പ്രസൻസ് ഇല്ല എന്നാണ് അർത്ഥം. ലേഡീസ് ഫിംഗറിൽ ലാർജ് എമൗണ്ട് ഓഫ് കൊളസ്ട്രോൾ ഇല്ല. ഓക്കെ, യെസ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സി പാർട്ടിൽ a table showing the vitamins and the food items are given below. Vitamins ഉണ്ട്, ഫുഡ് ഐറ്റംസ് ഉണ്ട്, കറക്റ്റ് ആയിട്ട് മാച്ച് ചെയ്ത് എഴുതാനാണ്. വിറ്റമിൻ എ വരുന്ന ഏതൊക്കെയാണ്? ഫിഷും ക്യാരറ്റും. വൺ വരുന്നത് ഡിയിലേക്കാണ്. Then vitamin B വരുന്ന ഏതൊക്കെയാണ്? യെസ്, അത് സ്പൈനാച്ച് സ്പിനാച്ച് ഒക്കെ വരുന്ന ഓപ്ഷൻ ആയിരിക്കുള്ളൂ. അതായത് മാട്ട റൈസ് ഒക്കെ വരുന്ന ഓപ്ഷൻ ആയിരിക്കുള്ളൂ. That is to വരുന്നത് സി ആണ്. ഓക്കെ, അപ്പൊ വണ്ണ് ഡി ടു സി വരുന്ന ഒരു ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. That is first option A ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. യെസ്, നമുക്കൊരു പിക്ചർ തന്നിട്ടുണ്ട്. അതിൽ വണ്ണും ടൂവും ഏതൊക്കെ ബോൺസ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാനാണ് ഫസ്റ്റ് ചോദിച്ചിട്ടുള്ളത്. വൺ നമുക്കറിയാം സ്കൾ ആണ്, ടു എന്ന് പറയുന്നത് സ്റ്റേണം ആണല്ലേ. Then what type of bone forms the pinna? Pinna form ചെയ്യുന്നത് ഏത് ബോൺസ് ആണ്? ശരിക്കും ബോൺസ് അല്ല, കാർട്ടിലേജ് ആണ് അത് ഫോം ചെയ്യുന്നത്. Then അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് അതിന്റെ C part, Understand the statement and the reason given below and choose the correct answer from the following. Statement തന്നിട്ടുണ്ട്, റീസണും തന്നിട്ടുണ്ട്, കറക്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് എഴുതണം. സ്റ്റേറ്റ്മെന്റ് ഇത്രയേ ഉള്ളൂ. It is difficult to walk when there is an injury in the vertebral column. നമ്മുടെ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചാൽ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് സ്റ്റേറ്റ്മെന്റ്. അതിന്റെ റീസൺ കൊടുത്തിട്ടുള്ളത് spinal cord an important part of the nervous system passes through the vertebral column. നമ്മുടെ നട്ടെല്ലിലൂടെ കടന്നു പോകുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ടാണ് എന്ത് പറയുന്നത്, നമ്മുടെ സ്പൈനൽ കോഡ്, സുഷുമ്ന എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ എന്താണ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്, റീസണും കറക്റ്റ് ആണല്ലേ. ആ സ്റ്റേറ്റ്മെന്റിന്റെ കറക്റ്റ് റീസണുമാണ് തന്നിട്ടുള്ളത്. സുഷുമ്നക്ക് തകരാറ് സംഭവിച്ചാൽ, നമ്മുടെ നട്ടെല്ലിന് തകരാറ് സംഭവിച്ചാൽ സുഷുമ്നക്ക് തകരാറ് സംഭവിക്കും, അത് നമ്മളെ നടക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പൊ നമുക്ക് കറക്റ്റ് ഓപ്ഷൻ വരുന്നത് എന്താണ്? Statement is correct but the reason is suitable for the statement. Yes. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഇതിന്റെ എ പാർട്ട്, ഇതിലും നമുക്ക് രണ്ട് സെക്ഷൻസ് ഉണ്ട്. അതിൽ എ പാർട്ടിലെ എ പാർട്ട് നോക്കാം. A child brought a magnet in the class for conducting an experiment. This magnet did not have magnetic force. ഒരു കുട്ടി ഒരു മാഗ്നറ്റ് കൊണ്ടുവന്നു, പക്ഷെ അതിന് അത്ര മാഗ്നറ്റിക് ഫോഴ്സ് ഇല്ലായിരുന്നു. Write any two situations where where lead to the loss of magnetic force of this magnet. ഈ മാഗ്നറ്റിന് മാഗ്നറ്റിന് പവർ നഷ്ടപ്പെടാൻ ഉണ്ടായേക്കുന്ന ഏതെങ്കിലും രണ്ട് കാരണങ്ങൾ എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഒരു കാരണം പറയുകയാണെങ്കിൽ അത് മര്യാദക്ക് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവില്ല അല്ലെ, സ്റ്റോപ്പേഴ്സ് ഒക്കെ വെച്ചിട്ട് മര്യാദക്ക് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ വല്ല ഹൈ ടെമ്പറേച്ചറിൽ അതിന് തീ കൊടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെ ഹീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ഏതെങ്കിലും രണ്ട് റീസൺ എഴുതിയാൽ മതി. Then അതിന്റെ ബി പാർട്ടിൽ ചോദിച്ചിട്ടുള്ളത് how are U magnets and bar magnets kept to prevent magnetic force. എങ്ങനെയാണ് യു മാഗ്നറ്റും ബാർ മാഗ്നറ്റും നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്, അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫോഴ്സിൽ നിന്ന് പ്രിവെന്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? മെയിൻ ആയിട്ട് വേണ്ടത് ഈ രണ്ട് മാഗ്നറ്റിലും പോൾസിൽ നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടായിരിക്കണം, സ്റ്റോപ്പേഴ്സ് വെച്ചിട്ടുണ്ടായിരിക്കണം. ഇനി ബാർ മാഗ്നറ്റിന്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അൺഈക്വൽ പോൾസ് ആയിരിക്കണം ഒരുമിച്ച് വരേണ്ടത്, ഇടയിൽ ഒരു വുഡൻ പീസ് വെച്ചിട്ടുണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ സ്റ്റോപ്പേഴ്സ് നിർബന്ധമാണ്. ഓക്കെ, then C പാർട്ടിൽ A table that contains the figures of magnetic and their names are, മാഗ്നറ്റുകളും തന്നിട്ടുണ്ട്, അവരുടെ നെയിംസും തന്നിട്ടുണ്ട്. അത് കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ഗ്രൂപ്പ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് വൺ നമുക്കറിയാം അത് ഓവൽ മാഗ്നറ്റ് ആണ്, ഓവൽ ഷേപ്പ് ആണ്, ഓവൽ മാഗ്നറ്റ് ആണ്. So one C one C വരുന്ന ഓപ്ഷൻ ഏതേ ഉള്ളൂ, ബി ഓപ്ഷനേ ഉള്ളൂ. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് കേട്ടോ. ഓക്കെ, വൺ സി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് വരുന്നതാണ് ഓക്കെ ടു എ വരുന്നുണ്ട്, ത്രീ ബി ഫോർ ഡി അല്ലേ. ഹൗ അത് നമ്മുടെ സെക്കൻഡ് ഫിഗർ വന്നിട്ടുള്ളത് ഹോഴ്സ് ഷൂ മാഗ്നറ്റ് ആണ്, തേർഡ് ഫിഗർ സിലിണ്ടറിക്കൽ ആണ്, then fourth figure U magnet ആണ്. സോ യെസ്, ഓക്കെ. ഇനി അടുത്ത അതിന്റെ ബി പാർട്ടിൽ സെയിം ക്വസ്റ്റിന്റെ ബി പാർട്ടിൽ നമുക്ക് ചോദിച്ചിരിക്കുന്നത് two persons trapped in a sea had to reach the south southern shore. They have a twine and bar magnet only. രണ്ട് പേര് ഒരു എന്താ പറയുക ഒരു കടലിൽ അകപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് സദേൺ ഷോ ഷോറിലേക്ക് കിഴ അതായത് കിഴക്കോട്ടുള്ള സോറി നമ്മുടെ തെക്കോട്ടുള്ള എന്താണ് തീരത്തേക്കാണ് പോകേണ്ടത്. അവരുടെ കയ്യിൽ ഒരു മാഗ്നറ്റും അതുപോലെ തന്നെ ഒരു ടോയിനും മാത്രമേ ഉള്ളൂ. ഇവര് എങ്ങനെ അവിടെ എത്താനായിട്ട് സാധിക്കും, അതിനുള്ളൊരു അവർക്ക് എങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ആക്ടിവിറ്റി ചെയ്താൽ അവർക്ക് എത്താൻ സാധിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടൊരു കാര്യം ചെയ്താൽ മതി. ആ ടോയിനെ നമ്മൾ എന്ത് ചെയ്യാം, ആ മാഗ്നറ്റിലേക്ക് ഒന്ന് എന്താ നമ്മുടെ ഒന്ന് ടൈ ചെയ്തൊന്ന് തൂക്കിയിടാം അല്ലേ? അപ്പോൾ ഫ്രീ ആയിട്ട് സസ്പെൻഡ് ചെയ്തെടുക്കുന്ന മാഗ്നറ്റ് ഏത് ഡയറക്ഷനിലേക്ക് പോയിന്റ് ചെയ്യുള്ളൂ? നോർത്ത് സൗത്ത് ഡയറക്ഷനിലേക്ക് മാത്രം പോയിന്റ് ചെയ്യുള്ളൂ. ഇതിന് കാരണമാകുന്ന പ്രോപ്പർട്ടി ഏതാണ്? It is a direct direction property of the magnet കേട്ടോ. ദിശാ സ്വഭാവമാണ് അതിന് കാരണം. ആ ഒരു കാര്യം കൂടി അതിൽ എഴുതാനുണ്ട്. Then B പാർട്ടിൽ ചോദിച്ചിട്ടുള്ളത് the bar magnet fell down and broke into almost two equal halves. ഒരു ബാർ മാഗ്നറ്റ് താഴെ വീണു, രണ്ട് കഷ്ണമായിട്ട് പൊട്ടിപ്പോയി. How many poles does each piece have? രണ്ട് പീസിനും എത്ര പോൾസ് ഉണ്ടായിരിക്കും? ഇല്ലുസ്ട്രേറ്റ് ദം. അവരെ വരച്ച് കാണിക്കാനും പറഞ്ഞിട്ടുണ്ട്. രണ്ട് പീസിനും ഇനിയും എന്ത് തന്നെ ഉണ്ടായിരിക്കും? രണ്ട് പോൾസ് തന്നെ ഉണ്ടാവും. നോർത്തും സൗത്തും നോർത്തും സൗത്തും രണ്ട് പോൾസ് ഉണ്ടായിരിക്കും. നമ്മളതിനെ വരച്ച് കാണിച്ചാൽ ദേ ഈ ഒരു ഫോർമാറ്റിലായിരിക്കും വരുന്നത്. കണ്ടോ, പൊട്ടിപ്പോയാലും അവരുടെ പോൾസ് മാറുന്നില്ല, അവരപ്പോഴും രണ്ട് ചെറിയ മാഗ്നറ്റായി മാറുന്നു. അടുത്ത സി പാർട്ടിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Which statement given below are true on each broken piece? ഓരോ ബ്രോക്കൺ പീസിനെ കുറിച്ചും നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റിൽ ഏതാണ് correct? Will obtain a magnet with north pole only and another magnet with south pole only. North pole മാത്രമുള്ള മാഗ്നറ്റും കിട്ടും, സൗത്ത് പോൾ മാത്രമുള്ള മാഗ്നറ്റും കിട്ടും. അത് തെറ്റാണല്ലേ? യെസ്, നമ്മൾ നേരത്തെ പറഞ്ഞു. Then will get two small magnets, both of them do not possess magnetic force. രണ്ട് മാഗ്നറ്റ് കിട്ടും, പക്ഷെ അവർക്ക് മാഗ്നറ്റിക് ഫോഴ്സ് ഉണ്ടാവില്ലെന്നാണ് അടുത്തത്. അതും തെറ്റാണ്, കാരണം അവർക്ക് മാഗ്നറ്റിക് ഫോഴ്സ് ഉണ്ടാകും. അടുത്തത് will get two small magnets and each of them have a north pole and south pole. ആ രണ്ട് സ്മോൾ മാഗ്നറ്റ് കിട്ടും, അവർക്ക് രണ്ട് പേർക്കും നോർത്ത് പോൾ ഉണ്ടാവും, സൗത്ത് പോൾ ഉണ്ടാവുമല്ലോ. യെസ്, അപ്പോൾ അതാണ് കറക്റ്റ്. നമ്മുടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് yes, only three is correct എന്നുള്ളതാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ക്വസ്റ്റ്യൻ, നമ്മുടെ ഓണം എക്സാമിന്റെ ബേസിക് സയൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ്. അപ്പോൾ കുറച്ച് ട്രിക്കി ആയിട്ട് തോന്നുമെങ്കിലും നമ്മൾ ഒന്ന് ആലോചിച്ചാൽ കിട്ടാവുന്ന ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു എല്ലാവരും. ഒന്ന് നമ്മൾ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ കിട്ടാവുന്ന തന്നെയാണ്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് എഴുതി എന്നാണ് മിസ് വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ഓണം. Then എല്ലാവരും അടിച്ചു പൊളിക്കാട്ടോ. ബൈ.